നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മളൊരു ചർച്ചയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്, അതായത് ഈ കഴിഞ്ഞ ഇഫ്താർ വിരുന്ന്, അതിനു മുമ്പുള്ള ഏഴ് വർഷത്തെയും ഇഫ്താർ വിരുന്നിൽ ശരിക്കും കെ ടി ജലീലാണ് മുസ്ലിം മത നേതാക്കളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഇഫ്താർ വിരുന്ന് എങ്ങനെയാണ് സി എം എ എന്ന് ചോദിച്ചുകൊണ്ട് K T Jaleel C M എനെ സമീപിക്കുന്ന സമയത്ത് അത് ഞങ്ങൾ ഓൾറെഡി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ജലീലെ എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷത്തിനും കഴിഞ്ഞതിന് മുമ്പൊക്കെയുള്ള ഇഫ്താർ വിരുന്നിൽ മുൻവശത്ത്, അതായത് ആ പരിപാടി നടക്കുന്ന ഇഫ്താർ വിരുന്ന് നടക്കുന്ന സ്ഥലത്തിന് മുമ്പിൽ വന്നു നിന്ന് കെ ടി ജലീലാണ് മുസ്ലിം മത നേതാക്കളെല്ലാം ഉള്ളിലേക്ക് സ്വീകരിച്ചു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നുകൊണ്ടാണ് ഈ വന്ന മുസ്ലിം മത നേതാക്കളെല്ലാം സ്വീകരിക്കുകയും അകത്തു കൊണ്ടുപോയി ഇരുത്തുകയൊക്കെ ചെയ്തത്. അതിനെ തുടർന്ന് ഈ കെ ടി ജലീലിന് മാനസികമായിട്ട് മുഖ്യമന്ത്രിയുമായിട്ടൊരു അകൽച്ചയുണ്ടായിരുന്നു എന്നുള്ളത് പൊതുമണ്ഡലത്തിലൊരു ചർച്ചയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നമ്മുടെ P V Anvar P V Anvar പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, അതിനെ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ ഇത്രയേറെ വെറുക്കുന്നത്. അതായത് അതിനകത്ത് ഒരുപാട് വലിയ അർത്ഥങ്ങളുണ്ട്. കാരണം മലപ്പുറം ചുവപ്പിക്കാൻ ഇറങ്ങിയ സി പി എം അവിടെ കറുത്തു പോകുമോ എന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. എന്തായിരിക്കും pv anwar ഈ ഒരു മുസ്ലിം ലൈൻ പിടിക്കാനുള്ള കാര്യം?
അല്ല, ഇതിപ്പം നമുക്കറിയാം, ഈ pv anwar, അതുപോലെ തന്നെ K T Jaleel, P T A Rahim, അതുപോലെ തന്നെ കാരാട്ട് റസാക്ക് തുടങ്ങി ഈ നേരത്തെ യു ഡി എഫ് പാർട്ടികളുണ്ടായിരുന്ന ലീഗിലും കോൺഗ്രസും എന്നൊക്കെ ഉണ്ടായിരുന്നവർ വിമതരായി വരികയും പിന്നീട് അവരെ ഈ സി പി എം അവരുടെ അക്കോമഡേറ്റ് ചെയ്യുകയാണല്ലോ ചെയ്തത്. അപ്പം ഇവർക്കൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സി പി എം വല്ലാത്ത രീതിയിൽ അവഗണിക്കുന്നു, നേതൃത്വം ഇവരോട് അവഗണന കാണിക്കുന്നു എന്നുള്ളൊരു വലിയൊരു തോന്നൽ ഉണ്ടായിരുന്നു. അപ്പം അബ്ദുറഹിമാനെ മന്ത്രിയാക്കിയെങ്കിൽ പോലും അബ്ദുറഹിമാനും ഇടക്കാലത്ത് അത്തരത്തിൽ ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്നു. ഈ പറയുന്ന ആ ഒരു പാർട്ടി ഇപ്പം അൻവർ പാർട്ടിയിൽ ഈ ഇതിൻ്റെ കൂടെ വന്നിട്ട് എട്ട് വർഷമായി, kt jaleel പതിനഞ്ച് വർഷം കഴിഞ്ഞു. അപ്പം ഈ പി ടി റഹീമും കുറച്ച് കാലമായിട്ട്, കാരാട്ട് റസാക്ക് ഏതാണ്ട് എട്ട് വർഷമായിട്ട് ഈ പാർട്ടിയുടെ കൂടെ വന്നിട്ട് അദ്ദേഹം ഇപ്പോൾ എം എൽ എ അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും പാർട്ടി അനുഭാവിയായിട്ട് അല്ലെങ്കിൽ സഹയാത്രികനായി നിൽക്കുകയാണ്. പക്ഷെ ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഒരു കൂറുമുന്നണി ഉണ്ടാക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഒരു ശ്രമം നടത്തിയിരുന്നു. ഗൾഫിൽ വെച്ചിട്ട് ഇവർ യോഗം ചേർന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വാർത്തകളൊക്കെ ചോർന്നിരുന്നു. അപ്പം അത് അതിലെത്ര സത്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും ഗൾഫിൽ നടന്ന് യോഗം നടന്നില്ലെങ്കിൽ പോലും അവർ ഇത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായി നടന്നുകൊണ്ടിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം pv അൻവറും ഞാനും തമ്മിൽ നല്ല സൗഹൃദമുണ്ടെന്നും പല കാര്യങ്ങളും ഞാനുമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്നും kt jaleel കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നടന്ന
രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം വരാനിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഒരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയും, ഞാൻ സ്വതന്ത്രനായി നിൽക്കുമോ, എൻ്റെ നിലപാട് എന്താണ് എന്നതിനെക്കുറിച്ച് പറയുമെന്ന് പറഞ്ഞു. അപ്പം ദീർഘകാലമായിട്ട് സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുകയും ഈ പാർട്ടിയിൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും ലഭിക്കുക, കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, ഒരു ചില്ലറ മന്ത്രിയായിരുന്നില്ല. kt jaleel നേരത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിയായിരുന്നു. അപ്പോൾ അഞ്ചു വർഷക്കാലം മന്ത്രിയായിരുന്നെങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ചില ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനും ഈ സ്ഥാനം നഷ് രാജിവെക്കേണ്ടി വന്നു. വളരെ ആരോപണം വന്നിട്ടുണ്ടായിരുന്നു.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ
അത് ഖുറാൻ കടത്ത് സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണത്തിനൊക്കെ വിധേയനായിരുന്നു.
സ്വർണം കടത്തിയിരുന്നത്.
പക്ഷേ അതൊന്നും ആയിരുന്നില്ല സി പി എമ്മിന് അദ്ദേഹത്തോടുള്ള അനുഭവനാകാൻ കാരണം. ബന്ധുനിയമനവുമായി ബന്ധപ്പെട്ട് ശരിക്കും മുന്നണിക്ക് ചില ദോഷങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു. അപ്പം ഇത്തവണ ഇദ്ദേഹം അബ്ദുറഹിമാൻ മലപ്പുറത്തു നിന്നും ജയിച്ചു വന്നതോടുകൂടി pv anwar ആണോ മന്ത്രിയാവുന്നത് അല്ലെങ്കിൽ അബ്ദുറഹിമാനാണോ മന്ത്രിയാവുക എന്നുള്ള ഒരു വലിയൊരു ഡിസ്കഷൻ ഉണ്ടായി. പക്ഷേ നറുക്ക് വീണത് അദ്ദേഹത്തിനായിരുന്നു, അബ്ദുറഹിമാനായിരുന്നു. അതിനൊരു കാരണം എന്ന് പറയുന്നത് അബ്ദുറഹിമാനെ കുറിച്ചിട്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും വലിയ വിയോജിപ്പില്ല. അത്തരത്തിൽ അദ്ദേഹത്തെ ഒരു വിവാദങ്ങളിലൊന്നും അകപ്പെടാത്ത ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം കേരളത്തിൽ വളരെ വലിയ ഓട്ടോമൊബൈൽ രംഗത്ത് വലിയ വ്യവസായിയാണ്. കിയ അതിൻ്റെയൊക്കെ ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കെ തന്നെ മുസ്ലിങ്ങളായ ഈ സ്വതന്ത്ര എം എൽ എമാരും നേരത്തെ എം എൽ എ ആയ അവരൊക്കെ ചേർന്നുകൊണ്ട് ഒരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം ഈ ഒരു വിഷയം ഉണ്ടാവാനുള്ള കാരണം പല നേതാക്കന്മാർക്കിടയിലും സി പി എം എന്നിൽ ഇവർ വന്നു എങ്കിൽ പോലും ഇവർ ഇടതുപക്ഷ സഹയാത്രികരായിട്ട് കുറെ കാലമായിട്ട് ഇതിലുണ്ടെങ്കിൽ പോലും പല നേതാക്കന്മാരും ഇവർക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ള ആരോപണം യഥാർത്ഥ ഇവർക്കെല്ലാം ഉണ്ട്. കെ ടി ജലീലിനുണ്ട്, പി വി അൻവറിനുണ്ടായിരുന്നു, ഈ പറയുന്ന അബ്ദുറഹിമാൻ ഒഴികെ ബാക്കി എല്ലാവർക്കും ഉണ്ട്. അബ്ദുറഹിമാൻ ശരിക്കും മന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിനെ അവഗണിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, ലോട്ടറി അടിച്ചു എന്ന് പറയാം, ജയിക്കുന്നു, മന്ത്രിയാവുന്നു.
മന്ത്രി ലോട്ടറി അടിച്ചു ലോട്ടറി അടിച്ചു വേണം പറയാനായിട്ട്. കാരണം ആദ്യ തവണ മത്സരിക്കുന്നു, ജയിക്കുന്നു, മന്ത്രിയാവുന്നു.
അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ നമ്മൾ ഇപ്പം മലപ്പുറത്ത് യഥാർത്ഥത്തിൽ ലീഗിൽ വലിയ രീതിയിൽ വിള്ളലുണ്ടാക്കാനും ഈ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ കൃത്യമായി എൽ ഡി എഫിന് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവരെയൊക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അവർക്ക് പിന്തുണ നൽകിയതും അവരെ ജയിപ്പിച്ചതും ഒക്കെ അങ്ങനെയാണ്.
അല്ല, pv anwar പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് മുസ്ലിം വിദ്യാലയങ്ങളുടെയും അവസ്ഥ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ അതെ
ഒരുപാട് കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പം യഥാർത്ഥത്തിൽ ഈ നേരത്തെ നമുക്കറിയാം, ഇപ്പൊ കെ ടി ജലീലിനൊക്കെ യഥാർത്ഥത്തിൽ ഒരു സിമി ബാക്ക്ഗ്രൗണ്ടുള്ള ആളായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ മുസ്ലിം യൂത്ത് ലീഗിലൂടെ വന്ന് ലീഗിൽ വലിയ സ്ഥാനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയും അതെ അതെ അങ്ങനെ അത് ഈ ഒരു അവസ്ഥയിൽ കുഞ്ഞാലിക്കുട്ടിയുമായി ഉണ്ടായ വലിയ വിയോജിപ്പും തർക്കങ്ങളുമാണ് അദ്ദേഹത്തെ പാർട്ടി വിടാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായത്.
യൂത്ത് ലീഗിന്റെ ഗംഭീര പ്രാസംഗികനായിരുന്നു. കേരളം മുഴുവൻ പ്രസംഗിക്കാൻ നടന്നിരുന്ന വ്യക്തിയാണ് അദ്ദേഹം.
അപ്പൊ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നടത്തിയ പോരാട്ടമാണല്ലോ യഥാർത്ഥത്തിൽ കെ ടി ജലീലിന് സി പി എമ്മിൽ അതെ ഇത്രയേറെ സ്വീകാര്യമായിട്ട്.
കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തിയിരുന്നല്ലോ.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും കുഞ്ഞാലിക്കുട്ടിയോട് ഈ പറയുന്ന പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കന്മാർക്ക് ഇപ്പോഴും വിയോജിപ്പില്ല എന്നുകൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്.
അവരുടെ അന്തർധാര വളരെ സജീവമാണ്.
എന്താണ് വളരെ സജീവമാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ചില ബിനാമി അക്കൗണ്ടുകൾ വെങ്ങരയിലുള്ള ഒരു ബാങ്കിൽ, ഒരു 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 സഹകരണ ബാങ്കിൽ ഉണ്ടെന്നും ഇത് ഞാൻ ഈ ഇതിന്റെ പിന്നിൽ നടന്ന കള്ളക്കളികളെല്ലാം വരും ദിവസങ്ങളിൽ വലിച്ചു പുറത്തിടുമെന്നും ഇത് കേരളം ഞെട്ടുമെന്നും ഒക്കെ പറഞ്ഞാണ് കെ ടി ജലീൽ രംഗത്ത് വന്നത്. യഥാർത്ഥം എന്താ സംഭവിച്ചത്? കെ ടി ജലീലിന് അപ്പം തന്നെ വാൺ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി പറഞ്ഞു, അത് മാത്രമല്ല ഇ ഡിക്ക് ഞാൻ ഇതിന്റെ വിവരങ്ങൾ കൈമാറുമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചത്, ഇത്രയും കാലം ഇ ഡിയോട് വലിയ വിയോജിപ്പുണ്ടായിരുന്ന കെ ടി ജലീലിന് എങ്ങനെയാണ് ഇ ഡി ഇപ്പോൾ വലിയ വിശ്വാസമുള്ള ഒരു ഏജൻസിയായി മാറി എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നില്ല. എന്ന് പറഞ്ഞാൽ എന്താ, മിസ്റ്റർ ജലീൽ, താങ്കളുടെ നീക്കം ഇപ്പൊ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോളണം, അധികം നിങ്ങൾ ഇങ്ങോട്ട് പോകണ്ട എന്ന് തന്നെയാണ്. അപ്പൊ കെ ടി ജലീലിന് ഇതോടുകൂടി എന്തായി, സി പി എം നേതൃത്വമായി വലിയ രീതിയിൽ അകൽച്ചയായി. കാരണം അദ്ദേഹം സി പി എം കാരനല്ല. ഇപ്പൊ pv anwar പറയുന്നത് പോലെ അല്ല, ഇദ്ദേഹം ഒരു കാലത്ത് സി പി എമ്മിന്റെ വളരെ സമുന്നതനായ നേതാവാണെന്ന് അണികൾ പോലും തെറ്റിദ്ധരിച്ച രീതിയിലുള്ള ഇടപാടുകൾ ഇവരുണ്ടായിരുന്നതാണ്. മുഖ്യമന്ത്രി വളരെ കൂടെ കൂട്ടുപിടിച്ചിരുന്ന ഒരാളാണ് ഈ kt jaleel നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ pv anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഗൗരവതരമാണ്. കാരണം മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് ആരോപണം. അദ്ദേഹം ആർ എസ് എസിന്റെ മൈൻഡുള്ള ആളാണെന്നും വർഗീയവാദിയാണെന്നും അദ്ദേഹം ആ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പൊ ആരോപിച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് മുസ്ലിം, ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എന്നോട് വിയോജിപ്പ് എന്നുള്ള ആരോപണം, വിരോധം എന്ന് പറയുന്നത് ഈ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ അനുബന്ധ ജില്ലകൾ, അപ്പോൾ വയനാട്ടിലായാലും ശരി, കോഴിക്കോടും കണ്ണൂരും ഒക്കെ കാസർഗോഡ് വരെയുള്ള ഈ മലബാർ ഏരിയയിലുള്ള മുസ്ലിങ്ങൾക്കിടയിൽ സി പി എം വിരോധം വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഒരു വലിയ ബോംബാണ് ഇന്നിട്ടിരിക്കുന്ന നമ്മളിൽ കാണേണ്ടത്.
വിരോധം. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രസകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി പി എം ഇന്നലെ നിലമ്പൂരിൽ നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്.
അല്ല, ഇതൊക്കെ സി പി എം എല്ലാ കാലത്തും പാർട്ടി വിട്ട ആളുകൾക്കെതിരെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ്.
ആ അല്ല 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 അതിനകത്ത് വിളിച്ചിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പി വി അൻവറിന് നൂറ് ശതമാനവും അനുകൂലമായി മാറുന്ന അവസ്ഥയാണുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു നിലമ്പൂരിലെ ആ മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത സഖാവിന്റെ മനസ്സ് പോലും ഒരുപക്ഷെ പി വി അൻവറിനായിരിക്കും. ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ മുദ്രാവാക്യം വിളിച്ച ആളായിരിക്കും ആദ്യം പി വി അൻവറിന് വോട്ട് ചെയ്യുന്നത് എന്നൊരു സാഹചര്യം കൂടി അവിടെ ഉണ്ട്.
അല്ല, ഇതിൽ ഞാൻ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സി പി എം നേതൃത്വം മൊത്തം സടകുടഞ്ഞെഴുന്നേൽക്കുകയും ഓരോ സ്ഥലങ്ങളിലും ഈ എം വി രാഘവനെതിരെ നടന്ന പ്രകടനങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. വലിയ ശക്തി പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. രാഘവനോട് ഒരു തരത്തിലും സഹകരിക്കാൻ പാടില്ലെന്നും എം വി രാഘവനോട് ഒപ്പം പോയ നേതാക്കന്മാരെ ഞങ്ങൾ പൊതുശത്രുക്കളായി പ്രഖ്യാപിക്കണമെന്ന് പല സ്ഥലങ്ങളിൽ കായികമായി വലിയ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എം വി രാഘവനെതിരെ നിരവധി സ്ഥലങ്ങളിൽ അക്രമം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പയ്യന്നൂരിൽ നടന്ന പിന്നെ ഗാന്ധി മൈതാനിയിൽ നടന്ന യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കവേ എല്ലാ ചുറ്റുപാടുന്ന അദ്ദേഹത്തിനെതിരെ കല്ലേറുണ്ടായിരുന്നു. അദ്ദേഹം കസേരയെടുത്ത് പിന്നെ ബ്ലോക്ക് ചെയ്തിട്ടാണ് അക്രമം നേരിട്ട് നേരിട്ടത്. പിന്നെ അതിനുശേഷം നിരവധിയായ അക്രമങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. സി എം പിക്കാരായ പലർക്കെതിരെയുണ്ട്. ഇപ്പൊ ഹരീന്ദ്രൻ വക്കീലിനൊക്കെ വധശ്രമം നടന്നിട്ട് അദ്ദേഹത്തിന്റെ വിരലുകൾ നഷ്ടപ്പെട്ടിട്ട് അക്രമത്തിൽ തുടങ്ങി നിരവധിയായ അക്രമങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
അല്ല, കൂത്തുപറമ്പിലെ വെടിവെപ്പൊക്കെ ഇതിന്,
അന്ന് മുഴക്കിയ അതേ മുദ്രാവാക്യം തന്നെയാണ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും സി പി എം ഇപ്പോഴും മുഴക്കുന്നത്. കാല് വെട്ടും കൈവെട്ടും എന്നുള്ളത് അക്രമമാണ്, കൊല കൊല കൊന്നുകളയും എന്നുള്ളത് തന്നെയാണ്.
അതായത് വള്ള
ഇത് തന്നെയാണ് ടി പിക്കെതിരെ ഉണ്ടായിരുന്നത്. ടി പിയെ കൊന്നു.
അതായത് വ അതായത് വള്ളം ഇപ്പോഴും ആ അവിടെ തന്നെയാണ്, മറ്റേ തുറയിൽ തന്നെയാണ്. കാരണം തുഴഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, കാര്യം വള്ളം നീങ്ങുന്നില്ല.
ആ നീങ്ങുന്നില്ല. ആ അപ്പൊ ഇത് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമൊന്നും അവർ കൈവിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും രാഷ്ട്രീയമായി പ്രയോ പിന്നെ പ്രതിരോധിക്കുന്നതിന് പകരം അല്ലെങ്കിൽ ആശയപരമായി പ്രതിരോധിക്കുന്നതിന് പകരം കായികമായി പ്രതിരോധിക്കുമെന്നും കൊന്നുകളയും എന്നുള്ള ഭീഷണി തന്നെയാണ് ഇപ്പോഴും മുഴക്കുന്നതെന്നത് നമ്മൾ ഈ പാർട്ടി എത്രത്തോളം അബദ്ധജടിലമാണെന്നുള്ളത് പറയേണ്ടി വരും. ഇതിൽ ഒരുപാട് ആളുകൾ, ആരാധകര്, ബുദ്ധിയില്ലാത്ത ഒരുപാട് ആളുകൾ ഇതിന്റെ കൂടെ ചെങ്കൊടി താഴെ വെക്കില്ല കട്ടായം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ എപ്പോഴും പറയുന്നൊരു തമാശയുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും സി പി എമ്മിന് വളരെ ശക്തിയുള്ള സ്ഥലങ്ങളിൽ സി പി എം തോൽക്കുന്നു. പത്ത് നാൽപ്പത് ദിവസക്കാലം പാർട്ടിയുടെ സജീവ രാഷ്ട്രീയത്തിലുള്ള എല്ലാ ആളുകളും നിരന്തരമായി നോട്ടീസ് ഒട്ടിക്കാനും പ്രകടനം നടത്താനും വീടുകൾ കയറാനൊക്കെ ഉണ്ട്. പക്ഷെ ആ ആ പ്രദേശത്ത് വോട്ട് മാത്രം കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ പ്രവർത്തനം പാർട്ടിക്ക് വേണ്ടിയും വോട്ട് എതിർ പാർട്ടിക്ക് വേണ്ടിയാണ്. ഇപ്പൊ വടകരയിലൊക്കെ സംഭവിച്ചെന്താണ്? വടകര യഥാർത്ഥത്തിൽ അതെ, എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പാർട്ടിക്ക് വലിയ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്.
മട്ടന്നൂര് മട്ടന്നൂര് എന്താ സംഭവിച്ചിരിക്കുന്നത്?
എല്ലാ ആളുകളും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചർ ജയിക്കുമായിരുന്നു. പക്ഷെ ആരും വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പാർട്ടിയിൽ ഭൂരിപക്ഷം ആളുകളും വോട്ട് ചെയ്തില്ല എന്നുള്ളത് ഈ പാർട്ടിയിൽ യഥാർത്ഥത്തിൽ വധഭീഷണി മുഴക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചുകൊണ്ടോ കായികമായി നേരിടുന്നു പറഞ്ഞുകൊണ്ടോ കാലുവെട്ടും കൈവെട്ടും പറഞ്ഞുകൊണ്ടോ ഒന്നും ഈ പാർട്ടിയിൽ അധികകാലം മുന്നോട്ട് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ്.
അതായത് മതവിശ്വാസിയായിട്ടുള്ള പി വി അൻവറിനെ തടയാനായിട്ട് മതവിശ്വാസിയല്ലാത്ത മരുമോനെ കൊണ്ട് സാധിക്കുമോ?
അല്ല, നമ്മളിതിൽ നമ്മൾ ഇതിൽ കാണണ്ടെന്ന് അറിയാവോ? പി വി അൻവറിന്റെ ഒരു ഒരു ദേശീയ മുസ്ലിം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പിതാവ് വലിയ അറിയപ്പെടുന്ന കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
കോൺഗ്രസിന്റെ
അത്തരത്തിലുള്ള ഒരു പാരമ്പര്യമുള്ള pv anwar ഒരു വർഗീയവാദിയാണ് എന്ന് പറയുന്നതിനോടൊന്നും എനിക്കൊരു യോജിപ്പില്ല. കാരണം അങ്ങനെ ആരെയും ചാപ്പ കുത്താം. ഇവർ എട്ട് വർഷം കൂടെ നിന്നപ്പോ എന്താണ് അത് അവർ വർഗീയവാദി അല്ലാതിരുന്നത്? എന്തിന് സിമി ബാക്ക്ഗ്രൗണ്ടുള്ള പിന്നെ ഈ കെ ടി ജലീലിനെ എങ്ങനെയാണ് ഇവർ ഇത്രയും കാലം കൊണ്ടു നടന്നത്?
കെ ടി ജലീലിനെ
kt jaleel ഇനി രണ്ടാം തീയതി ഈ സി പി എമ്മിനെതിരെ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചാൽ അപ്പൊ വരുമല്ലോ അദ്ദേഹത്തിന്റെ സിമി ബാക്ക്ഗ്രൗണ്ടും അയാൾ വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖുറാൻ എല്ലാം വരും.
അബ്ദുള്ള അബ്ദുൽ നാസർ മദനി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആദ്യമായിട്ട് ശംഖുമുഖത്ത് സ്വീകരണം കൊടുത്തപ്പോൾ അന്ന് അവിടെ വന്ന് പ്രസംഗിച്ചിരുന്നത് പിണറായി വിജയനാണ്, മറ്റാരും അല്ല,
ആ അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ എന്ന് വേണ്ട. പൊന്നാനിയിൽ പൊന്നാനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ പി വി നമ്മളെന്താ പറയുന്ന ഈ മദനിയെ ആരാണ് സ്റ്റേജിലേക്ക് കൈപിടിച്ചു കയറ്റിയത്?
പിണറായി വിജയൻ.
അപ്പൊ അത്തരത്തിലുള്ള കുറേ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ കൂടെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും വിശുദ്ധരും, അവരെ തള്ളിപ്പറയുന്ന സമയത്ത് അവരെല്ലാം ഒട്ടും കൊളരുതാത്തവരും വർഗീയവാദികളും പിന്തിരിപ്പന്മാരും പിന്നെ കോർപ്പറേറ്റ് താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ ആയി മാറുന്നത്.
അതങ്ങനെയാണല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് യു ഡി എഫിന്റെ കൂട്ടത്തിൽ നിന്നപ്പോൾ കെ എം മാണി കോഴമാണിയും എൽ ഡി എഫിന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിശുദ്ധരായ കെ എം മാണിയായിട്ട് മാറിയത് നമ്മൾ കണ്ടല്ലോ.
എന്തിന് ദീർഘകാലം ദീർഘകാലം ആക്രമിക്കുകയും എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായി ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത കെ വി തോമസ് ഇന്നിപ്പോ ഏത് പാളയത്തിലുള്ളത്?
അവരുടെ കൂടെ ഉണ്ട് എൽ ഡി എഫിന്റെ പക്ഷത്തുണ്ട്.
ആ അപ്പൊ എങ്ങനെയാണ് എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായ മുഖ്യമന്ത്രി പിണറായി വിജയന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോഴേക്ക് എങ്ങനെയാണ് ഇവരൊക്കെ വിശുദ്ധരായി മാറുന്നത്?
അത് കാരണം എന്താ വെച്ചാൽ മറുപക്ഷത്ത് ഞങ്ങളെ എതിർക്കുമ്പോൾ നിങ്ങൾ കള്ളന്മാരും ഞങ്ങളുടെ കൂടെ വരുമ്പോൾ നിങ്ങൾ വിശുദ്ധന്മാരും എന്നൊരു കോൺസെപ്റ്റാണ് അവരുടേത്.
അപ്പം പാർട്ടിക്ക് പിന്നെ ചില വിയോജിപ്പുകൾ എന്ന് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് എന്താണ്?
അവർ ഉയർത്തുന്ന ഈ പല തരത്തിലുള്ള മുദ്രാവാക്യങ്ങളോട് വിയോജിപ്പ് വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിട്ടുപോകാറുണ്ട്. സ്വാഭാവികമായി ആളുകൾ കോൺഗ്രസും സി പി എമ്മിലേക്ക് പോകുന്നു, സി പി എം എന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പി വിട്ട് ചില ആൾക്കാർ സി പി എമ്മിൽ ചേരുന്നു എന്നൊക്കെ പറയുന്നത് ഇത് പ്രോസസ്സിങ് ഇങ്ങനെ എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ നമുക്ക് ആ ആ തത്വശാസ്ത്രവുമായി ഒത്തുപോകാൻ പറ്റില്ല എന്ന് കാണുന്ന സമയത്ത് അദ്ദേഹം അവർ ചിലപ്പോൾ വേറെ പാർട്ടിയിലേക്ക് പോകും. കുറച്ചുകൂടി ധനാഢ്യന്മാരും കുറച്ചുകൂടി ആളുകളുടെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ അവർ പുതിയ പാർട്ടി രൂപീകരിക്കും. അവർക്ക് പറ്റുവാണെങ്കിൽ ഈ പാർട്ടി കൊണ്ടുപോകും, ഇല്ലെങ്കിൽ പാർട്ടി വേണ്ടാന്ന് നോക്കും. ഇതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഇതിൽ കാണേണ്ടത് pv anwar ഈ ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങളിൽ വസ്തുതയുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാനും പഠിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറാവണം സി പി എമ്മിനെങ്കിലും. അല്ലാതെ അദ്ദേഹത്തിനെ കായികപരമായി നേരിടുമെന്നും തള്ളിക്കളയുന്നു എന്ന് മാത്രം ഒരു വാക്കിലൊന്നും ഈ pv anwar ഉന്നയിച്ച ആരോപണങ്ങൾ
ചാലിയാറിൽ അരിഞ്ഞു തള്ളും കയ്യും വിരലും, അതായത് നമ്മുടെ M M V Govindan master ഒന്ന് ഞൊടിച്ചാൽ അരിഞ്ഞു തള്ളും കയ്യും കാലും.
അതൊക്കെ ആർക്കും മുദ്രാവാക്യം മുഴക്കാം. അതെ, അതൊക്കെ അതൊക്കെ അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾക്ക് ആർക്കും മുഴക്കാം. പക്ഷെ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന സ്വതന്ത്രരെല്ലാം ചേർന്നുകൊണ്ട് അവരൊരു കൂറുമുന്നണി ഉണ്ടാക്കുകയും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കൊക്കെ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഇപ്പൊ വലിയ രാഷ്ട്രീയപരമായ ഗുണങ്ങൾ കിട്ടുന്ന സ്ഥലമൊന്നുമല്ല മലപ്പുറം എന്ന് പറയുന്നത്. എങ്കിൽ പോലും മലപ്പുറത്ത് ഈ ചില സീറ്റുകളൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ പിന്നെ പിന്തുണയോടുകൂടി തന്നെയാണെന്ന് സംശയമില്ല.
അല്ല, കെ ടി ജലീലും
അപ്പം ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇതിൽ സംഭവിക്കാൻ പോകുന്നത് ഈ muslim league വിട്ടും കോൺഗ്രസ് വിട്ടും ഒക്കെ സി പി എമ്മിന്റെ കൂടെ വന്ന അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കൂടെ വന്ന ഈ സ്വതന്ത്രരായ ആളുകൾക്കൊക്കെ മുസ്ലിമാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ സി പി എമ്മിൽ പരിഗണന കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവിടെ ചവിട്ടും തൊഴിയും കിട്ടുന്നു, അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ കുറച്ചും കൂടി ആൾക്കാരുണ്ടായിരുന്ന സ്ഥലത്ത് ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിന്റെ പൂർണ്ണമായും അല്ലെങ്കിൽ മുസ്ലിം വിഭാഗം പൂർണ്ണമായും സി പി എമ്മിനെ കൈയൊഴിയും എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുള്ളത്. അതുകൊണ്ട് ഇത് ഒരു പിന്നെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവർ ഉപയോഗിക്കാമെന്നും അല്ലെങ്കിൽ ഈ ഇത്തരം ആളുകളെയൊക്കെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഹിന്ദു വോട്ടുകൾ കൂടുതൽ നമുക്ക് നമ്മളിലേക്ക് ലഭിക്കും എന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റാണ്. മാത്രമല്ല എസ് എൻ ഡി പി കൊടുത്ത വലിയൊരു സന്ദേശമുണ്ട്, മുസ്ലിങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന നിങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളത്. ആ ആ അത് തീർച്ചയായും വരുമ്പോഴേക്ക് എസ് എൻ ഡി പി വിഭാഗത്തിന്റെ കൂടുതൽ പിന്തുണ സി പി എമ്മിന് വരും കാലത്ത് ലഭിക്കും എന്നൊക്കെ വിചാരിച്ചാണ് ഈ നീക്കമെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്ന്.
എല്ലാം കൂടെ പിടിക്കുമ്പോഴത്തേക്കും
കാരണം എസ് എൻ ഡി പി ഇപ്പൊ തന്നെ ബി ജെ പിയുമായി അടുത്തുകൊണ്ടിരിക്കുകയും എസ് എൻ ഡി പിയുടെ കുറെ കാലാകാലമായി ഈ സി പി എം അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന പലരും ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നെന്നോ അവരൊന്നും ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ബി ജെ പിയുമായിട്ട് അടുത്തോണ്ടിരിക്കും.
അത് ഗോവിന്ദ മാഷല്ല, സാക്ഷാൽ ഇപ്പൊ ഈ കാർൽ മാർക്സ് ഭഗവാൻ വന്നാൽ പോലും അവരൊന്നും ഇനി ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും ഇപ്പോൾ പിണറായി വിജയനെതിരെ ഉയർന്നിരിക്കുന്ന, പി ശശിക്കെതിരെ ഉയർന്നിരിക്കുന്ന, മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നിരിക്കുന്ന, ഇനി പല നേതാക്കന്മാർക്കെതിരെ ഉയരാനിരിക്കുന്ന വിവിധങ്ങളായ രാഷ്ട്രീയ ആരോപണങ്ങളും അഴിമതി ആരോപണങ്ങളും യഥാർത്ഥത്തിൽ സി പി എമ്മിന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് തന്നെ നമ്മളിൽ കാണേണ്ടത്.
ഏതൊക്കെയായാലും പി വി അൻവറും കെ ടി ജലീലും പി ടി എ റഹീമും ഒക്കെ കൂടെ കൂടിച്ചേരുന്ന ഒരു കൂറുമുന്നണി കേരള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കും, അതല്ലെങ്കിൽ സി പി എമ്മിന്റെ അന്ത്യം കുറിക്കുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.